ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്ത് എഴുതിക്കൊണ്ടിരിക്കുക നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറൊന്നല്ല, കണ്ണൂരാണ് നമുക്കുള്ളത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മൾ കണ്ണൂർ ടു തിരുപ്പതി പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ജൂലൈ ഇരുപത്തൊമ്പതിനാണ് നമ്മൾ പോകാൻ പ്ലാൻ ഉള്ളത്. അപ്പം വീഡിയോ ഇടാൻ കുറച്ചല്ല, കുറച്ചധികം ലേറ്റായി പോയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ പോകുന്ന ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് കാച്ചേഗുഡ എക്സ്പ്രസ് ആണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഉണ്ടാവും, ബുധനാഴ്ച ശനിയാഴ്ചയും. കണ്ണൂരിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് രണ്ട് ട്രെയിനാണുള്ളത്. ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റായിട്ട് തിരുപ്പതി പോകും, അത് വിവേക് എക്സ്പ്രസ് ആണ്. അത് പറഞ്ഞാൽ ഞായറാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ, സൺഡേ സ്പെഷ്യൽ വണ്ടിയാണ്. ഈ കാച്ചേഗുഡ എക്സ്പ്രസ് ആകുമ്പം ആഴ്ചയിൽ രണ്ടോ ദിവസം ഉണ്ടാവും, ബുധനാഴ്ചയും ശനിയാഴ്ചയും. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാത്രി പത്ത് മണിക്ക് കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഉച്ചയ്ക്ക് പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് റേണിഗുണ്ട ജംഗ്ഷൻ. ഈ റേണിഗുണ്ട ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ തിരുപ്പതിയുടെ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ്. നമുക്കൊരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തിരുപ്പതി റീച്ച് ആകാൻ പറ്റും. അപ്പോൾ നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ വണ്ടി കറക്റ്റ് സമയത്ത് തന്നെ വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് നമ്മളെ കൂടാതെ ഒരു ഫാമിലി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അഡീഷണൽ. അപ്പം ഈ ഫസ്റ്റ് എ സിയിൽ യാത്ര ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് വേക്കൻസി ഉണ്ട്, കൺഫർമേഷൻ ആണ്, സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂപ്പയാണോ ക്യാബിനാണോ എന്നുള്ളത് മാത്രമാണ് കൺഫ്യൂഷൻ ഉണ്ടായത്. അപ്പം ആ സമയത്ത് പറഞ്ഞത് ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് കൂപ്പയാണോ ക്യാബിനാണോ അലോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. ഈ കൂപ്പയെന്ന് ഉദ്ദേശിക്കുന്നത് രണ്ട് പേർക്ക് മാത്രം താമസിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റൂമാണ് ഈ കൂപ്പ എന്ന് പറയുന്നത്. ക്യാബിൻ എന്ന് പറയുമ്പോൾ നാല് പേർക്ക് സഞ്ചരിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു റൂം പോലെ ഉണ്ടാവും, അതിൽ നാല് പേർക്ക് സഞ്ചരിക്കാൻ പറ്റും. അപ്പം നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ഇതാണ്, ക്യാബിൻ തന്നെയാണ്. അപ്പോൾ നാല് പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ഈ ട്രെയിനിൽ നമ്മൾ അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്താ ഇതിങ്ങനെയാണ് ഉണ്ടാവുക ഇതിപ്പോൾ കാണുന്നത് നിങ്ങൾ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരാം. അതാ ഇതാണ് അതിൻ്റെ പാത്വേ. ഇതാണ് നമ്മുടെയൊക്കെ കിട്ടിയിരിക്കുന്ന ക്യാബിൻ. ഓക്കെ, അപ്പം ലെഫ്റ്റ് സൈഡ് രണ്ടാൾക്കാർ, റൈറ്റ് സൈഡ് രണ്ടാൾക്കാർക്ക്. എന്താ മുകളിൽ പോകാൻ ഇങ്ങനത്തെ ഒരു സ്റ്റെയർ പോലെ തന്നെ ഉണ്ടാവും. നമ്മുടെ സാധാരണ കോച്ചിൽ ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടാവാറില്ല. പിന്നെ ബ്ലാങ്കറ്റ്, പില്ലോ കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, പിന്നെ തന്നെ നമുക്ക് ഡോർ ഇപ്പം കണ്ടില്ലേ, അപ്പം ഒരു പ്രൈവറ്റ് റൂം പോലെ തന്നെ ഉണ്ടാവും. നമുക്കൊരു പ്രൈവസി ഉണ്ടാവും മെയിനായിട്ട്. ഇതിൽ തന്നെ പാൻട്രി കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ ഇതിൽ തന്നെ കിട്ടും. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് കാരണം എന്താണ് ഔട്ട് സൈഡ് ഫുഡ് മാക്സിമം കുറക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ട്രെയിനിലെ ബാത്റൂമിലെ ക്ലീൻ ആണോ ഇല്ലയോ എന്ന് ഇപ്പോൾ കാണിച്ചു തരാം. നോക്കി നോക്കാം. വാഷ് ബേസിൻ കുഴപ്പമില്ല, ടോയ്ലറ്റും വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. സൂപ്പറാണെന്നല്ല, വലിയ കുഴപ്പമില്ല. നമ്മൾ സാധാരണ കമ്പാർട്ട്മെൻറ്റായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. യെസ്, പുറത്ത് സാധാരണ എന്ന് പറഞ്ഞാൽ ഈ വാഷ് ബേസിൻ ഇതും വലിയ ഭയങ്കര വൃത്തിയെന്നല്ല, കുഴപ്പമില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ ട്രെയിൻ കറക്റ്റ് ടൈം ഫോളോ ചെയ്തിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയും ലേറ്റൊന്നും വന്നിട്ടുണ്ടായില്ല. ഇപ്പം സമയം പതിനൊന്ന് മുക്കാലായിട്ടുണ്ട്, ഏകദേശം അടുത്തെത്താറായി. യെസ്, നമ്മളിപ്പോൾ ദാ പന്ത്രണ്ട് മണി കറക്റ്റ് സമയത്ത് തന്നെ റേണിഗുണ്ട ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് തന്നെ മെയിൻ ജംഗ്ഷൻ തന്നെയാണ്. ഇവിടെ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് തിരുപ്പതി മെയിൻ സ്റ്റേഷനിലെത്താൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ട്രെയിനാണ്. സ്പെഷ്യൽ ട്രെയിൻ ഉദ്ദേശിക്കുന്നത് തീർത്ഥയാത്ര പോകുന്ന ഒരു ട്രെയിനാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് യാത്ര നടത്തിയതാണ് ഈ ട്രെയിൻ. കണ്ടപ്പോൾ എന്തായാലും ഒരു ഇഷ്ടപ്പെട്ടു, കാരണം ഒരു വെറൈറ്റി ആയിട്ട് ഒരു സംഭവം കണ്ടു. അപ്പോൾ റേണിഗുണ്ട എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അധികം കൺഫ്യൂസ് അടിച്ച് നിൽക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒന്നിക്ക് അവിടുന്ന് ട്രെയിൻ ഉണ്ട് നേരെ തിരുപ്പതി പോകാൻ വേണ്ടി, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ലെഫ്റ്റ് സൈഡ് നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് ഉണ്ട്. അവിടെ നിന്ന് ഞാൻ ഒരു മുപ്പത് മിനിറ്റ് ഇല്ല നാൽപ്പത് മിനിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുപ്പതി എത്തും. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊരു കടയിലാണ് വന്നിട്ടുള്ളത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നാട്ടിലത്തെ പോലത്തെ ചോറല്ല, അരിയൊക്കെ കുറച്ച് മാറ്റമുണ്ട്. അപ്പം പച്ചരിയാന്ന് തോന്നുന്നു, കറക്റ്റ് മനസ്സിലായില്ല. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ചോറ് മാത്രമേ ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പം എനിക്കിത് ഇഷ്ടമായിക്കൊണ്ട് കുഴപ്പമില്ല. അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായി. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതൽ തന്നെയാണ്. നമ്മുടെ നാട്ടായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലുണ്ട് ചോറിന്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈവൻ നമുക്ക് എന്താ മീൻ കറിയൊക്കെ ഉണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒന്നും ഉണ്ടാവില്ല, പച്ചക്കറി. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തന്നെ നല്ല റേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ റൈസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനും നല്ല പൈസ പറയുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഭാഷ അറിയില്ലാന്നുണ്ടെങ്കിൽ ഇവർ നമ്മളെ എങ്ങനെ വേണമെങ്കിലും പറ്റിക്കാൻ നോക്കും. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മമ്മിക്ക് നല്ല രീതിക്ക് തെലുങ്ക് അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ചോദിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബസ് കയറിയിട്ടുണ്ട് തിരുപ്പതിയിലേക്കുള്ള. നമ്മൾ ബസ്സിലാണെന്നുള്ളത്. ഞാനിപ്പോൾ ഏറ്റവും ബേക്ക് സീറ്റിലായിരുന്നത്, കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ ട്രോളിയുണ്ട്. അപ്പം അത് വെച്ച് നടുക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഏറ്റവും ബേക്കത്തെ സീറ്റിലാണ് ഇരിക്കുന്നത്. ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം എല്ലാ സ്റ്റേറ്റ് ബസ് തന്നെയാണ്. ഇപ്പം ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റിനുള്ളിൽ നമുക്ക് അങ്ങ് എത്താൻ പറ്റും നമ്മുടെ തിരുപ്പതി മെയിൻ സ്റ്റാൻഡിലേക്ക്. എന്നാൽ നമ്മളിപ്പോൾ വന്ന വഴിയാണ് ആ ട്രെയിൻ കാണുന്നത്. നമ്മളിപ്പോൾ അതിലോട്ടേ വന്നിട്ടുണ്ടായത്. എന്ന് വെച്ചാൽ റൗണ്ട് പോലെയുള്ളത് മൊത്തത്തിൽ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് ആ റൗണ്ട് പോലെ തന്നെയാണ് ഉള്ളത്. നമുക്ക് അപ്പുറ സൈഡും കാണാൻ പറ്റും, ഇതല്ല റൈറ്റ് സൈഡും കൂടി കാണാൻ പറ്റും. ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അതാ അതാ ഇപ്പോൾ ഈ ട്രെയിൻ കാണുന്നില്ലേ, ഇതിൻ്റെ തെറ്റ് ഇപ്പുറത്തെ സൈഡുണ്ട്, റൈറ്റ് സൈഡുണ്ട്, അതിപ്പം കാണിച്ചു തരാം. എന്താ എന്താ ആ സൈഡ് ഇതാ അങ്ങ് കാണുന്നില്ലേ, അതന്നെ. പിന്നെ എന്ന് പറഞ്ഞാൽ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കാ മറ്റേ കാണുന്നതിന് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ തന്നെ ഈ ഭാഗത്തുള്ള റോഡിനും കുണ്ടും കുഴി തന്നെ. അങ്ങനെ നമ്മൾ ഫൈനലി തിരുപ്പതി എത്തിയിട്ടുണ്ട്. തിരുപ്പതി ബസ് സ്റ്റാൻഡിൽ ഇപ്പം നമ്മളുള്ളത്. ഇപ്പോൾ ഏതൊരു ബസ് വരുന്നുണ്ട്, നോക്കട്ടെ ഏതാണെന്നുള്ളത്.
വിജയവാഡ, ആ വിജയവാഡ വിജയവാഡയിൽ നിന്ന് വന്നിട്ടുള്ളൊരു ബസ്സാണ് തിരുപ്പതിയിലേക്ക്. അപ്പോൾ തിരുപ്പതി വന്നു, നമ്മളിപ്പോൾ എത്തി. ഇനി നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് റൂം എടുക്കുക എന്നുള്ളത്. നമ്മൾ റൂം എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് സത്രത്തിലാണ്. സത്രം എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ ആൾക്കാർ തന്നെ കെട്ടി വെച്ചിട്ട് ബിൽഡിംഗ് ഉണ്ട് സത്രം. അപ്പം അതിലാണ് നമ്മൾ നിൽക്കാൻ പോകുന്നത്. പഴയ സത്രമാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഭയങ്കര സെറ്റപ്പ് ഉണ്ടാവുന്നില്ല. രണ്ട് കട്ടിലുണ്ടാവും, പിന്നെ മേശ ഉണ്ടാവും, കസാര ഉണ്ടാവും, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാവും. പൈസ എന്ന് പറയുന്നത് ഒരു ദിവസത്തേക്ക് അമ്പത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപ ഉണ്ടാവുക. ആ ട്വൻറ്റി ഫോർ അവേഴ്സിന് അവർ തരത്തുള്ളൂ. അപ്പം അതിന് നമ്മൾ ബുക്ക് ചെയ്യണം, അവിടെ വന്നിട്ട് ബുക്ക് ചെയ്യണം. ഇപ്പം പഴയ സത്രത്തിൽ കുറച്ച് തിരക്ക് കുറവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പുതിയ സത്രമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, വിഷ്ണു നിവാസം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവിടത്തേക്കാണ് കൂടുതൽ ആൾക്കാർ പോകാറ്. കാരണം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് എൻട്രി ആ സത്രത്തിലേക്കാണ്. ഈ സത്രത്തിലേക്ക് ഡയറക്റ്റ് എൻട്രി ഇപ്പോൾ ഇല്ല, പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇതാണ് സത്രം, ഈ ബിൽഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഏക്കർ കണക്ക് സ്ഥലമുണ്ട്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റൂം കിട്ടാണ്ടിരിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ഇപ്പം മുമ്പ് പറഞ്ഞ തന്നെ ഈ സത്രത്തിൽ ആൾക്കാർ സെലക്ട് ചെയ്യാൻ ഇപ്പോൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് റൂം കിട്ടും. പിന്നെ ചെറിയ അൻപത് രൂപ അറുപത് രൂപ ആകുമ്പോൾ ചെറിയ പൈസയല്ലേ ഉള്ളൂ, നമുക്ക് വലിയ ചിലവ് വരുന്നില്ല. അപ്പോൾ അതിന് തന്നെ അവിടെ ഒരു ഓഫീസുണ്ട്. അവിടെ ഓഫീസിൽ പോയി നമ്മൾ ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ബുക്ക് ചെയ്യണം. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ യാത്രക്ക് പുറപ്പെടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ച് മാത്രം യാത്ര ചെയ്യുക, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിപ്പോവും. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് റൂം ബുക്ക് ചെയ്യുന്ന കൗണ്ടറിലാണ്. അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ എടുക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ റൂം ചെക്ക് ചെയ്ത് നോക്കി, റൂം അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അറുപത് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അഞ്ഞൂറ് രൂപ നമ്മൾ ഡെപ്പോസിറ്റും കൂടി അടക്കണം. അപ്പോൾ ടോട്ടൽ അഞ്ഞൂറ്ററുപത് രൂപ. അത് അടച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ലിപ്പ് തരും അവർ, എന്ന് വെച്ചാൽ റൂം കൺഫർമേഷനൊക്കെ ആയതുകൊണ്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് താക്കോല് തരും റൂമിൻ്റെ. അപ്പം അവരത് ചെയ്യുന്നുണ്ട്. അതാ ഇവിടെ കമ്പിയാണെന്നില്ല, നിങ്ങളിപ്പം ഒരുപാട് കമ്പി വേലിയൊക്കെ വെച്ചിട്ട് എന്നുവെച്ചാൽ അത്യാവശ്യം തിരക്ക് വരാറുണ്ട്. പക്ഷെ നമ്മൾ വന്നപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കാരണം പെട്ടെന്ന് തന്നെ റൂം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതേപോലത്തെ സ്ലിപ്പാണ് നമുക്ക് കിട്ടും കേട്ടോ. കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ കാണിക്കും, അഞ്ഞൂറ്ററുപത് രൂപ. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന റൂം നമ്പർ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി പതിനേഴാണ്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, യെസ്, തുറക്കുവാണ്. ഓക്കെ, ഒരു കട്ടിൽ കാണുന്നുണ്ട്, ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രാത്രിക്ക് രാത്രി നമ്മൾ ബാഗിലെടുത്ത് പുറപ്പെട്ടിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഇന്ന് രാത്രിക്ക് തന്നെ നമ്മൾ തിരുപ്പതി മലേൻ്റെ മുകളിലെത്തണം. മറ്റൊന്നല്ല, നമ്മൾ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ദർശനം നടത്തും, അതാണ് നമ്മളെ ടാർഗറ്റ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം പോയി കഴിഞ്ഞാൽ ഒന്നിക്ക് ഇന്ന് രാത്രി കിട്ടും, അല്ലെങ്കിൽ നാളെ രാവിലെ കിട്ടും ദർശനം. അപ്പോൾ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരുപ്പതിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന വണ്ടികളാണ് കേട്ടോ. നമുക്ക് ബസ്സുണ്ട്, ഇതുപോലെ ജീപ്പുണ്ട്, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട് മുകളിലേക്ക് വേണ്ടിയിട്ട്, തിരുപ്പതി മലേൻ്റെ മുകളിൽ പോകാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയായിട്ട് നമ്മളിപ്പോൾ ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല കേട്ടോ ദർശനത്തിന് വേണ്ടിയിട്ടുള്ള.
ദർശനത്തിനുള്ള ടിക്കറ്റ് നമ്മൾ ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈൻ ചെക്ക് ചെയ്ത് നോക്കി, ഇവർ ഇപ്പോൾ അലോട്ട്മെൻ്റ് ഒക്കെ ഇടുന്നത് നമുക്ക് ഓൺലൈനിൽ കാണാൻ പറ്റും. പക്ഷേ എന്താണ്, നമ്മളെപ്പോൾ ബുക്ക് ചെയ്യാൻ നോക്കിയാലും അന്നേരമൊക്കെ ഫുള്ളായി കാണിക്കും. അപ്പോൾ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടില്ല, റൂം ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടില്ല, നമ്മുടെ ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്തില്ല. നമ്മളെല്ലാം ഇവിടെ വന്നിട്ട് ചെയ്യുക ചെയ്തത്. അപ്പം നമ്മുടെ അപ്പോൾ സത്രത്തിലുള്ള റൂം കിട്ടി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് ടാർഗറ്റ് ഇപ്പം പറഞ്ഞ പോലെ തിരുപ്പതി മലേൻ്റെ മുകളിൽ പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് റൂം എടുക്കണം, ദർശനത്തിൻ്റെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം. അതൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കണം. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ബസ്സുകളൊക്കെ പുറപ്പെടുക. എന്താ ഇതാണ് ബസ്സുകൾ മലയിലേക്ക് പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ബസ്സാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഓക്കെ, ഇതാണ് തിരുപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സ്റ്റേഷൻ. അതിൻ്റെ മെയിൻ വ്യൂ ആണിത്, മെയിൻ ഏരിയ എന്നുള്ള വ്യൂ ആണിത്, ഫ്രണ്ട് ഏരിയ. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും റോഡ് സൈഡിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേഗം ബസ് കയറി പോകുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. സ്റ്റേഷന് മുമ്പ് തന്നെ ഒരുപാട് കടകളുണ്ട്, വലിയ കടകളുണ്ട്, ചെറിയ കടകളുണ്ട്. അപ്പോൾ നമ്മൾ വലിയ കടയല്ല, ചെറിയ കടയിൽ പോയി കയറാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാറൊക്കെ നടക്കുന്നുണ്ട്. കുറച്ചും പേര് കാലുവേദന പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് നടക്കുന്നുണ്ട്. എന്താ ഇവിടുന്ന് ഇപ്പോൾ പില്ലോ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റേറിയൻ മാത്രമേ കിട്ടുള്ളൂ. നോൺ വെജിറ്റേറിയൻ വളരെ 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 കുറവായിരിക്കും. പിന്നെ നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൂരെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജ് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക, മാക്സിമം വെജിറ്റേറിയൻ മാത്രം കഴിക്കുക. കാരണം എന്തെങ്കിലും ഫുഡിന് എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ തന്നെ നോൺ വെജാണ് അധികം ഉണ്ടാവാറ്. വെജിറ്റേറിയൻ പിന്നെ അധികം ഞാൻ എനിക്കിതുവരെ എക്സ്പീരിയൻസ് ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം വെജിറ്റേറിയൻ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. എല്ലാ സ്ഥലത്തും നോക്കിയാലും ദോശ, ഇഡ്ഡലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചപ്പാത്തി. പിന്നെ ഇപ്പോൾ ഹിന്ദിക്കാരെ കുറച്ച് ഫുഡ് കൂടുതൽ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യക്കാർക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട് ഇവിടത്തേക്ക്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇഡ്ഡലി വാങ്ങിച്ചിട്ടുണ്ട്, ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ചേച്ചിയാണെങ്കിൽ ഊത്തപ്പം പറഞ്ഞിട്ടുണ്ട്, പാറുവാണെങ്കിൽ പൊറോട്ട പറഞ്ഞിട്ടുണ്ട്, ഇഡ്ഡലി ഉണ്ട്. ഞാൻ മസാല ദോശ പറഞ്ഞിട്ടുണ്ടായത്. തിരുപ്പതി വന്നു കഴിഞ്ഞാൽ പിന്നെ ചായ അത് നിർബന്ധമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ചായ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ചായ തന്നെയാണ്. എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് തിരുമലയിലേക്ക് പോകലാണ് ബസ് കയറിയിട്ട്. അത് നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം പോകുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇതുവരെ വീഡിയോ ഉണ്ടെല്ലാവർക്കും thanks. Okay.